Justin ട്രൂഡോയുടെ പിൻഗാമിയായി mark carney കനേഡിയൻ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്തിരിക്കുകയാണ്. കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയായും ലിബറൽ പാർട്ടിയുടെ അടുത്ത നേതാവുമായാണ് ബാങ്ക് ഓഫ് കാനഡ മുൻ മേധാവി കൂടിയായ മാർക്ക് കാർണിയെ പ്രഖ്യാപിച്ചത്. ലിബറൽ പാർട്ടി പ്രസിഡന്റ് സച്ചിത് മെഹ്റയാണ് മാർക്ക് കാർണിയുടെ വിജയം പ്രഖ്യാപിച്ചത്. ട്രൂഡോയുടെ പിൻഗാമിയായി ലിബറൽ പാർട്ടി നേതാവാകാൻ സാധ്യതയുള്ളവരിൽ മുൻപന്തിയിലായിരുന്നു carney. 2008 മുതൽ 2013 വരെ ബാങ്ക് ഓഫ് കാനഡയുടെ എട്ടാമത്തെ ഗവർണറായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2011 മുതൽ 18 വരെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ബോർഡിന്റെ ചെയർമാനായും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. US president Donald Trumpനെ നേരിടാൻ ഏറ്റവും അനുയോജ്യനെന്നായിരുന്നു സർവേകൾ കാർണിയെ വിശേഷിപ്പിച്ചത്. 1,31,674 വോട്ടുകൾ നേടിയാണ് mark carney നേതൃത്വ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. ഏകദേശം 85.9% വോട്ടുകൾ. അദ്ദേഹത്തിന്റെ എതിരാളിയായ ക്രിസ്റ്റീലിയ ഫ്രീലാൻഡിന് 11,134 വോട്ടുകളും കരീന ഗൗൾഡിന് 4,785 വോട്ടുകളും ഫ്രാങ്ക് ബെയിലിന് 4,038 വോട്ടുകളും മാത്രമാണ് നേടാനായത്. മകൾ ക്ലിയോ കാർണിയാണ് ലിബറൽ പാർട്ടി കൺവെൻഷനിൽ പ്രസംഗിക്കുന്നതിനായി 59-കാരനായ മാർക്ക് കാർണിയെ വേദിയിലേക്ക് പരിചയപ്പെടുത്തിയത്. കാനഡ ശക്തമാണെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ carney ട്രംപിന്റെ താരിഫ് ഭീഷണികൾക്കെതിരെ കാനഡ പോരാടുമെന്ന മുന്നറിയിപ്പും നൽകി. നിലവിലെ സാഹചര്യത്തിൽ കാനഡക്കാർ കാനഡയ്ക്ക് വേണ്ടി നിലകൊള്ളുകയാണ് വേണ്ടതെന്നും ലിബറൽ പാർട്ടി ശക്തിയോടെയും ഐക്യത്തോടെയും തുടരുകയും മെച്ചപ്പെട്ട ഒരു രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ പോരാടുകയും ചെയ്യുമെന്നും carney പറഞ്ഞു. ശക്തമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു പുതിയ പദ്ധതി തന്റെ സർക്കാർ നടപ്പിലാക്കുമെന്നും carney പറഞ്ഞു. മുൻ ബാങ്ക് ഉദ്യോഗസ്ഥനായ അദ്ദേഹത്തിന്റെ സമ്പത്തും ആസ്തിയും എത്രയെന്ന് നോക്കാം. 2025-ലെ കണക്കനുസരിച്ച് 6.97 മില്യൺ ഡോളറാണ്. അതായത് ഏകദേശം 6,086.92 കോടി രൂപയാണ് കാർണിയുടെ ആസ്തിയെന്ന് പെയ്ലീവ്ര ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഫോർട്ട് സ്മിത്ത് സ്വദേശിയായ carney ബ്രൂക്ക്ഫീൽഡ് അസറ്റ് മാനേജ്മെന്റിലെ പദവിയും ബ്ലൂബേർഡ് LPയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാൻ പദവിയും വഹിച്ചിട്ടുണ്ട്. ഗോൾഡ്മാൻ സാക്സിൽ 13 വർഷത്തെ സേവനത്തോടെയാണ് ധനകാര്യ മേഖലയിലെ അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിച്ചത്. ഓക്സ്ഫോർഡിൽ നിന്ന് PhD എടുത്ത അദ്ദേഹം പിന്നാലെ ഗോൾഡ്മാൻ സാക്സിൽ ചേരുകയായിരുന്നു. നിക്ഷേപ ബാങ്കിംഗ് ഫീമിന്റെ Boston, London, New York, Tokyo, Toronto എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ സുപ്രധാന പദവികളിൽ 59-കാരനായ അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ഇതിനെ അദ്ദേഹം പിന്നീട് ഒരു ഭാഗ്യമായും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇക്കാലയളവിലാണ് അദ്ദേഹത്തിന്റെ സമ്പത്തിൽ ഗണ്യമായ വർധനവുണ്ടായത്. 1998-ലെ റഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിയെയും 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യവും ഉൾപ്പെടെയുള്ള സങ്കീർണമായ സാമ്പത്തിക വെല്ലുവിളികളെയും അദ്ദേഹം മറികടന്നു. ഞാൻ ഗോൾഡ്മാൻ സാക്സിൽ ജോലി ചെയ്തിരുന്നപ്പോൾ അത് ആഗോള ധനകാര്യ മേഖലയിലെ ഏറ്റവും വിഷലിപ്തമായ ബ്രാൻഡായിരുന്നില്ല.
മറിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ധനകാര്യ സ്ഥാപനമായിരുന്നുവെന്ന് carney ഒരിക്കൽ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നിക്ഷേപ ബാങ്കിങ്ങിൽ നിന്ന് സെൻട്രൽ ബാങ്കിങ്ങിലേക്ക് ചേക്കേറിയ അദ്ദേഹം ബാങ്ക് ഓഫ് കാനഡയുടെ ഗവർണറായി. അതിനുശേഷം 2013-ൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ ചുമതല ഏറ്റെടുത്തു. 2007-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുത്തപ്പോൾ കാനഡയെ അത് ബാധിക്കാതെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം നിർണായകമായ പങ്കുവഹിച്ചു. പ്രതിസന്ധിക്ക് മുമ്പുള്ള GDP നിലവാരം വീണ്ടെടുക്കുന്ന ആദ്യ G7 രാജ്യമായി കാനഡ മാറിയിരുന്നു. ബാങ്കിംഗ് രംഗത്തെ carneyയുടെ വൈദഗ്ധ്യം കണക്കിലെടുത്ത് 2012-ൽ Central Bank Governor of the Year പദവി നേടിക്കൊടുത്തു. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സാമ്പത്തിക വിദഗ്ധരിലൊരാളെന്ന അദ്ദേഹത്തിന്റെ പ്രശംസ ഊട്ടിയുറപ്പിക്കുന്നതായിരുന്നു ഈ പദവി.